മുഴുവൻ ഉത്തരവാദി കേന്ദ്രമാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നത് ആളുകളെ പറ്റിക്കാനും ഒരു പൊറോട്ട് നാടകമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്നപ്പോൾ വിനീത വിധേയനായി നിന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കാഞ്ഞത്? അദ്ദേഹം പതിനെട്ട് പതിനഞ്ച് മിനിറ്റെങ്കിലും മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റിയും കേരളത്തിന്റെ പൊതുവായ വികസന കാര്യങ്ങളെപ്പറ്റിയും എന്തുകൊണ്ട് സംസാരിച്ചില്ല? അതിന് സമയം ചോദിച്ചിരുന്നെങ്കിൽ പ്രധാനമന്ത്രി നൽകുമായിരുന്നില്ലേ? ഒരു മുഖ്യമന്ത്രി സമയം ചോദിച്ചാൽ നൽകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്നാൽ കൊച്ചിൻ ഷിപ്പ്യാ ഷിപ്പ്യാർഡിൽ നടത്തിയ പ്രസംഗത്തിൽ പോലും കേരളത്തിന്റെ ധനപ്രതിസന്ധിയെപ്പറ്റി അദ്ദേഹം ഒരു അക്ഷരം മിണ്ടിയില്ല. എന്നാൽ കേന്ദ്രത്തെ പുകഴ്ത്താനാണ് അദ്ദേഹം സമയം കണ്ടത്. കേരള കേന്ദ്രത്തെ അഭിനന്ദിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നടത്തിയ ശ്രമത്തിനിടയിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല? അപ്പോൾ ഇത് കേവലം ഒരു രാഷ്ട്രീയ നാടകമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു എന്നുള്ളതുകൊണ്ട്, സർക്കാരിന്റെ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് കേന്ദ്രവിരുദ്ധ സമരവുമായി ഇറങ്ങുകയാണ് ഇവർ ചെയ്യുന്നത്. കേന്ദ്രം തരാനുള്ളത് കേരളത്തിന് തരണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരഭിപ്രായ വ്യത്യാസവുമില്ല. കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയുണ്ടെങ്കിൽ ആ അവഗണന മാറ്റാൻ വേണ്ടി യു ഡി എഫ് എം പിമാർ കേന്ദ്രമന്ത്രിയെയും ബന്ധപ്പെട്ട ആളുകളെയും ഡൽഹിയിൽ വെച്ച് കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇടതുമുന്നണി നടത്തുന്ന മനുഷ്യച്ചങ്ങലയാണെങ്കിലും മറ്റ് സമരപരിപാടികളാണെങ്കിലുമെല്ലാം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സർക്കാർ നേട്ടങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ സമീപിക്കാൻ കഴിയാത്തതുകൊണ്ട് നടത്തുന്ന വെറുമൊരു നാടകമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇന്ന് ധനപ്രതിസന്ധിക്ക് കാരണം എന്താണ്? കേന്ദ്രം തരാനുള്ളത് തരണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഞങ്ങൾ ഈ ഗവൺമെന്റിനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ നികുതി പിരിക്കുന്നില്ല, നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നില്ല, അതിന് വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളൊന്നും നിങ്ങൾ സ്വീകരിച്ചില്ല. അതുകൊണ്ട് നികുതി വരുമാനം ഗണ്യമായി കുറഞ്ഞു. സ്വർണത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുറഞ്ഞു. അങ്ങനെ അനാവശ്യ ധൂർത്തും അനാവശ്യമായ ധാരാളിത്തവും കേരളത്തിന്റെ മുഖമുദ്രയായി മാറി. ഇങ്ങനെ കണക്കും കയ്യുമില്ലാതെ കടമെടുത്ത് കേരളത്തെ കടക്കെണിയിലാക്കിയ ഒരു ഗവൺമെന്റാണിത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഈ കിഫ്ബിക്ക് വേണ്ടി എടുക്കുന്ന പണം കടമെടുപ്പ് പരിധിയിൽ വരുമെന്ന് പറഞ്ഞതാണ്. പെൻഷൻ കമ്പനി എടുക്കുന്ന കടം കടമെടുപ്പ് പരിധിയിൽ വരണം വരുമെന്ന് പറഞ്ഞതാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ ലക്കും ലഗാനുമില്ലാതെ കടം വാരിക്കൂട്ടിയതിന്റെ ഫലമാണ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രശ്നം.